ഒരു ബക്കറ്റ് കക്കൂസ് മാലിന്യവുമായിട്ടാണ് PV Anwar നിന്റെ ഓഫീസിലേക്ക് വരിക. ആ ബക്കറ്റ് നിന്റെ തലയിൽ ഞാൻ ഒഴിക്കും. നിന്റെ ഉടുമുണ്ടുണ്ടല്ലോ, അതിലടിയിലെ മറ്റേ കളസം
അപ്പ് അത് എന്തൊരു അഴുക്ക വർത്തമാനമാണ് അയാളാ പറയണത്. അയ്യേ ഹാ, ഇപ്പൊ മനസ്സിലായല്ല വിവരവും വിദ്യാഭ്യാസവും സംസ്കാരവും ഒന്നും മന്ത്രി MLA ഒന്നും ആകാൻ ആവശ്യമില്ല എന്ന് പറയണതിന്റെ തൊന്തരവ് ഇപ്പൊ മനസ്സിലായ നിങ്ങൾക്ക്?
നീ മനസ്സിലാക്കിക്കോ, നിന്നെ ഈ മലം കൊണ്ട് ഞാൻ മൂടുക തന്നെ ചെയ്യും.
കയ്യിലുള്ളതല്ലേ മറ്റൊരാളുടെ തലയിൽ കൊണ്ട് ഒഴിക്കാൻ പറ്റുള്ളൂ അല്ലേ MLA sir? ഏതായാലും കൊള്ളാം. കുറച്ച് നാളുകളുണ്ട് കേരളത്തിൽ എള്ളോളം ഇളക്കി മറിച്ചെന്ന് കരുതി നിങ്ങളിങ്ങനെ ഫോണിൻ്റെ മുന്നിൽ വന്നിരുന്നോണ്ട് പറയണ ഓ ഇത്തരം വൃത്തികേടുകൾ എല്ലാ ആളുകൾ കേട്ടോണ്ടിരിക്കണമെന്നാ. ഇത് വലിയ ഒരു സിനിമാ നടന്മാരൊക്കെ കാണിക്കണ പോലെ ഒരു സ്റ്റൈലിലൊക്കെ വന്ന് പറയണത് എന്തൊരു ഈ വാ കൊണ്ടല്ലേ നിങ്ങൾ ഇനി തിന്നാൻ പോണത്? എന്തൊരു പിണറായി വിജയനെ എവിടെ ഇരുന്നോണ്ട് പേടിപ്പിക്കണത് പോലെ അയാൾ പേടിക്കണത് പോലെ എല്ലാവരും അങ്ങ് പേടിക്കുമെന്നാണോ വിചാരിച്ചിരിക്കണത്? നാട്ടുകാരെ എല്ലാം അടങ്കിലെടുത്തിരിക്കുകയാണ് തലയെ കൂടെ കക്കൂസ് മാലിന്യം ഒഴിക്കാനും വായിരിക്കണത് പറയാനും ഒക്കെ ആളുകളങ്ങ് നിന്ന് തരുമെന്നാണ്. എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് പറയണം. അയാളെ എന്തെങ്കിലും വിമർശിക്കാനുണ്ടെ വിമർശിക്കണം, മറുപടി പറയണം. ഇനി ഇങ്ങനത്തെ അയ്യോ ഇത്ര അഴുക്ക വർത്താനങ്ങൾ കാവറക്കി പയലുകൾ പോലും പറഞ്ഞ് കേട്ടിട്ടില്ലല്ലോ എവിടെങ്ങും. എന്തായാലും ഇടതുപക്ഷത്തിന് അഭിമാനിക്കാം കേട്ടാ. അയ്യോയ്യോ, പാരമ്പര്യം കാത്ത് സൂക്ഷിച്ച് എന്തൊരു സംസ്കാരം. എവരുടെയൊക്കെ സ്ഥിരം പരിപാടിയാണിത്. എന്തെങ്കിലുമൊക്കെ പുറകെ അതിൻ്റെയൊക്കെ നടക്കും. അവസാനം തലയിലുള്ള കിളികളെല്ലാം പറഞ്ഞ് എന്തൊരു ചെയ്യണം, ആരോട് എന്തൊരു കാണിക്കണം പറയണമെന്നൊന്നും ഇപ്പോൾ ഒരു പിടിപാടും ഇല്ലാതായേക്കണ് കേട്ടാ. അല്ല, ഇത് ഒരാളോട് മാത്രം സ്വകാര്യമായിട്ട് പറയാനുള്ള ജയശങ്കർ എന്ന് പറയണ ആളുടെ അടുത്തല്ലേ ഈ പറയണത്. അയാൾക്കൊരു കത്തെഴുതി പറയണം, അല്ല അയാളുടെ ഫോണിൽ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച് പറയാനുള്ളത് പറയണം. ഈ ഫേസ്ബുക്കിലും മറ്റ് യൂട്യൂബിലും അവിടെ ഇവിടെയൊക്കെ വന്നിരുന്ന് പറഞ്ഞ ഈ ജനങ്ങളെല്ലാം കേൾക്കല്ലേ? അപ്പോൾ ജനങ്ങൾ കേട്ട് കൈയടിക്കുമെന്ന് കരുതിയാണ് ഈ ആളുകളെല്ലാം കേൾക്കാൻ വേണ്ടി പറയണത്. അപ്പോൾ പിണറായി കാലത്ത് കേരള രാഷ്ട്രീയത്തിൽ യോ ഇത്ര മാത്രം അവസ്ഥാന്തരങ്ങൾ ഉണ്ടാക്കി തള്ളി മറിച്ച് കളയുമെന്ന് ആര് കണ്ടേക്കണ്? ജനാധിപത്യത്തിനെ എടുത്ത് സംരക്ഷിച്ച് പിടിക്കാനാണ്, പുഴുക്കുത്തിനെ എടുത്ത് മറിക്കാനാണെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയപ്പോൾ കുറേ ആരാധകരൊക്കെ കൂടിയായിരുന്നു കേട്ടോ. കുറേ ആളുകൾക്ക് രോമാഞ്ചമൊക്കെ കയറിയെന്ന് പറയണത്. പക്ഷെ എല്ലാം ഒരു നിമിഷം കൊണ്ട് അങ്ങ് ഇട്ടു ഉടച്ചു കളഞ്ഞല്ല അണ്ണാ. ഇത്രയും മാന്യത കയ്യിൽ ഉണ്ടെന്ന് പൊതുജനങ്ങളെ അങ്ങ് അറിയിച്ചു കൊടുത്തു കേട്ടോ. ആളുകൾക്ക് എല്ലാം ഒന്നുപോലെ അഭിമാനിക്കാം, പ്രത്യേകിച്ച് നിലമ്പൂരിൽ വോട്ട് കുത്തി തന്നവർക്ക്. അപ്പൊ ഈ വേറൊരു കാര്യമുണ്ട് മക്കളെ, കുസുമേച്ചി പറയണത് ഇത്രയും പൊതു നിരത്തി വന്ന് നിന്ന് ഒരാളുടെ തലയെ കൂടെ കക്കൂസിന്ന് കോരിയ ഒരു ബക്കറ്റ് മാലിന്യം കൊണ്ട് തട്ടുമെന്ന് പറയുമ്പോ എത്രത്തോളം പേടിയും പോലീസിനൊക്കെ എത്ര വിലയുണ്ട്. ഒരു വിലയില്ലെന്നാണ് ഇപ്പോൾ ഉള്ള സംഭവങ്ങൾ കാണിച്ചു കൊണ്ടിരിക്കണത്. എന്നാലിപ്പോൾ പോലീസും കോടതിയൊക്കെ എവരൊക്കെ തന്നെ ആയാ.
അപ്പൊ ഇങ്ങനെയൊക്കെ വിളിച്ച് പറയണതിന് കേസ് എടുക്കാവുന്ന ഇവിടെ വകുപ്പില്ലേ? ഇവിടെ നമ്മൾ ഓരോരുത്തർ എന്തെങ്കിലും ഒന്ന് മാന്യമായ ഭാഷ എത്തിപ്പോരം പറഞ്ഞു പോയെങ്കിൽ ഉടനെ കേസ്, പൊല്ലാപ്പ്, പുകില്, ചാനൽ പൂട്ടിക്കും, അത് ചെയ്ത് കളയും, കത്തിച്ച് കളയും, വെട്ടിക്കളയും. അപ്പൊ ഇതൊക്കെ ഒരു കുറ്റമല്ലേ? എവർക്കൊന്നും എതിരെ കേസ് എടുക്കാനൊന്നും ഇവിടെ വകുപ്പുകളില്ലേ മക്കളെ? കുസുമേച്ചിയുടെ വിദ്യാഭ്യാസം ഇല്ലായ്മ കൊണ്ട് ചോദിക്കുകയാണ്, അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞതാ. നമുക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമോ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ഈ ഭാഷയാണോ ഉപയോഗിക്കേണ്ടത്? ഇപ്പം നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾക്കൊക്കെ ഒരു ഭയങ്കരമായിട്ടുള്ള കെടുതി പിടിച്ചേക്കണ് കേട്ടാ. അപ്പോൾ അത് ഭയങ്കരം തന്നെ. എന്തരാണെന്നാ, ആര് എന്ത് പറഞ്ഞാലും എനിക്കൊരു കുന്തോ ഇല്ലെന്ന് അങ്ങനെ രാഷ്ട്രീയക്കാർ വിചാരിക്കാൻ തുടങ്ങിയ നമ്മുടെ നാട്ടിൻ്റെ ഗതി എന്തരാകും? ഞാനാണ് മറ്റത്, ഞാനാണ് മറിച്ചത്, ഞാനാണ് എല്ലാം, ഞാനാണ് എല്ലാം തലയിൽ ചുമന്നുകൊണ്ട് നടക്കണതെന്നുള്ള ഭാവത്തിലാണ് എല്ലാവരുടെയും നടപ്പ്. ഇവിടെ ഒന്നും കാണണമില്ല. ആകെ വരുന്നത് ഇങ്ങനെയുള്ള കുറേ വീഡിയോകളും കുറേ കാര്യങ്ങളും മാത്രമാണ് ഞങ്ങൾ ജനങ്ങൾ അറിയണത്. അല്ലാതെ നാട്ടിലെ വികസനമോ അല്ലാതെ വേറൊരു കാര്യങ്ങളോ ഒന്നും എവരുടെ വായിൽ നിന്ന് വരുന്ന നമ്മൾ കേൾക്കണില്ല. കേൾക്കാൻ കൊള്ളാത്ത വാക്കുകൾ വന്ന് വന്ന് ഇതിൻ്റെയൊക്കെ പരിധിയെല്ലാം ലംഘിച്ചാ. ചെയ്യണതിനും വിലയില്ല, പറയണതിനും വിലയില്ല, എല്ലാം ഒന്നിനൊന്നിന് തരം താണോണ്ടിരിക്കണ്. ഇതൊക്കെ നമ്മൾ ചുമ്മാ പറയണാണ് അപ്പി. യവന്മാരുടെ വായിന്ന് വരണതല്ലേ നമ്മളെടുത്ത് ഈ പറയണത്, അല്ല നമ്മൾ അന്തരീക്ഷത്തിൽ നിന്ന് ഉണ്ടാക്കി പറയണതൊന്നും അല്ലല്ല. ഇന്ന് തന്നെ EP ജയരാജന്റെ ഇൻഡിഗോ ഫ്ലൈറ്റിൽ കയറി യെച്ചൂരിയെ അവസാനമായിട്ട് കാണണമെന്ന് പറഞ്ഞ് പോവാണ്. ആ ശരി പോട്ടെ, ഇയാളിനി ഇതിനകത്ത് കാല് കുത്തൂല്ല എന്ന് പറഞ്ഞ് ഭയങ്കര പ്രകമ്പനമൊക്കെ നടത്തി അങ്ങനെ ഇങ്ങനെയൊക്കെയാണെന്നല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ടിപ്പോൾ ഈ ഒരു മരണത്തിൻ്റെ പേരും പറഞ്ഞ് എൻ്റെ പ്രതിജ്ഞ ഞാൻ ലംഘിച്ച്. അപ്പം എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായാ അല്ലെങ്കിൽ കാര്യത്തിന് വേണ്ടി കാത്തിരിക്കുകയാണല്ലോ എവരൊക്കെ എവരുടെ വാഗ്ദാനങ്ങളും പ്രതിജ്ഞയൊക്കെ ലംഘിക്കാൻ. അപ്പം EP ജയരാജൻ്റെ ഭാഗത്തു നിന്ന് പല ലംഘനങ്ങളും ഇനി നമുക്ക് വഴിയാ പ്രതീക്ഷിക്കാം.
2 വർഷത്തിന് ശേഷം ഇൻഡിഗോ വിമാനത്തിൽ യാത്ര ചെയ്ത് EP Jayarajan.
ആ ദൗത്യം നിർവഹിക്കാൻ മറ്റേത് എൻ്റെ സമരത്തെയും പ്രതിജ്ഞയെയും ഞാൻ ലംഘിക്കുന്നു. 14.
അവസരവാദികളൊക്കെ ഇങ്ങനെയൊക്കെ തന്നല്ല, എന്തെങ്കിലും ഒരു കാര്യം വന്ന ഉടനെ അങ്ങ് വിട്ടുവീഴ്ച ചെയ്യും. ഉളുപ്പില്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇതിപ്പോൾ എത്ര തവണയായി. ആത്മാഭിമാനം സംരക്ഷിക്കാൻ ഒരു ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്തിട്ടിരിക്കുകയല്ലേ, പറമ്പിൽ കെട്ടിയിട്ടിരിക്കാൻ മറ്റല്ലേ, അതിന് കയറി ഡൽഹിക്ക് പൊക്കൂടായിരുന്ന? പറയണത് വിഴുങ്ങണത് ഒരു വശത്ത് ആ സ്വഭാവം, വേറെ ഒരു വശത്ത് ഇന്ന് കണ്ടില്ലേ പറയ പോയോ ഈ നാട്ടിൽ കേട്ടിട്ടില്ലാത്ത വാക്കുകൾ, ഒരിക്കലും പറഞ്ഞുകൂടാത്ത രീതിയിലുള്ള വാക്കുകൾ പറഞ്ഞുകൂടാത്ത ആളുകളുടെ വായിന്ന് പൊതുജനങ്ങളുടെ മുമ്പേ വന്നിരുന്ന് ക്യാമറയുടെ മുന്നിൽ വന്ന് എന്ന് പറയണത്. കക്കൂസ് മാലിന്യങ്ങൾ.